ഞാൻ ചെറിയൊരു ഹിപ്നോട്ടിസം ചെയ്യാൻ പോയി.
ഓ.
നിങ്ങളുടെ കൈയുടെ ശക്തി ഞാൻ എടുത്ത് കളയാൻ പോയി. ഒരു പക്ഷെ നിങ്ങൾക്ക് ഇനി ഈ പേപ്പർ കീറാൻ സാധിച്ചെന്ന് വരില്ല. ഓക്കെ, ഈ പേപ്പർ ഒന്ന് കീറി നോക്കി.
പറ്റുന്നില്ല.
ആ കീറ് കീറ്, ഇത് കണ്ടില്ലേ, ഇങ്ങനെ കീറാം, കീറാൻ പറ്റും.
അത് കയറാൻ പറ്റും, ഇത് പറ്റുന്നില്ല.
കീറ്, കീറ് നോക്ക്, ട്രൈ.
എനിക്ക് സാധിക്കുമെന്ന് വിശ്വസിക്കും പോലും പറ്റുന്നില്ല.
ഇതാ അത് കണ്ട, ഇല്ല, ഇങ്ങനെ കീറാം.
ഇല്ല, പറ്റുന്നില്ല. എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രതിഭയെ പരിചയപ്പെടുത്തുകയാണ്. കഴിഞ്ഞ 45 വർഷങ്ങൾക്ക് മുമ്പ് കണ്ണുകെട്ടി ബൈക്ക് ഓടിച്ച് കേരളത്തിൽ റെക്കോർഡ് നേടിയ ഒരാൾ. ഒപ്പം മജീഷ്യനാണ്, മെന്റലിസ്റ്റാണ്. പ്രിയപ്പെട്ട ജോസഫ് സേവ്യർ. ഇദ്ദേഹം എറണാകുളം സ്വദേശിയാണ്. ഇന്ന് ഇദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Please come, please.
സാറേ നമസ്കാരം.
നമസ്കാരം.
മജീഷ്യൻ എന്ന പേരിൽ ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെ അറിയുന്ന ഒരാളാണ്. ഒപ്പം മെന്റലിസം ചെയ്യുന്നുണ്ടല്ലേ?
യെസ് യെസ്,
അതിലപ്പുറമാണ് അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം. കഴിഞ്ഞ 45 വർഷങ്ങൾക്ക് മുമ്പ് കണ്ണുകെട്ടി ബൈക്ക് ഓടിച്ച് റെക്കോർഡ് നേടിയിട്ടുണ്ടല്ലേ?
ബൈക്ക് ഓടിച്ചത്. Yes yes.
ആ ഒരു അനുഭവമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമോ?
അത് എറണാകുളത്ത് ഞാൻ കണ്ണേട്ടി ബൈക്ക് ഓടിക്കുന്നത് കണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എന്തോ ഞാൻ മാജിക് കണ്ട എനിക്ക് എന്തോ എനിക്ക് അറിയില്ല, എനിക്ക് അതെന്തായാലും മനസ്സിലാവും. പക്ഷെ ജീവിതത്തിൽ പോലും കണ്ടിട്ടില്ല, ഞാൻ എങ്ങനെയെന്ന് പോലും അറിയില്ല. എങ്കിലും അത് കണ്ടപ്പോ എനിക്കൊരു ട്രിക്ക് എന്തോ എനിക്ക് തോന്നിയത്. അപ്പൊ ഞാൻ വീട്ടിൽ വന്ന് ഫാദറിനോട് ചോദിച്ചപ്പോ പറഞ്ഞു, ഓ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ ചെയ്തു നോക്കി. അപ്പൊ അദ്ദേഹം പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞപ്പോഴായിരിക്കും അദ്ദേഹത്തിന് ഒരു ഇതിനെപ്പറ്റി ഇത് വന്നത്. അപ്പൊ അങ്ങനെയും ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നീ ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്. അത് ചെയ്തപ്പോ ആ സക്സസ് ആയി. പിന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്ത്
എത്ര കിലോമീറ്റർ ദൂരം നമ്മൾ ഓടിച്ചു വാഹനം?
ഞാനൊരു 35 കിലോമീറ്റർ.
35 കിലോ. ശരിക്കും നമ്മൾ എങ്ങനെ ഇങ്ങനെ കണ്ണ് കെട്ടിയിരിക്കുമ്പോൾ നമുക്ക് ഇന്ന വഴികൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും അത്?
എല്ലാം അറിയാം. കണ്ണ് കാണാണ്ട് വണ്ടി ഓടിക്കാൻ പറ്റൂല. പക്ഷെ കാണികൾ എൻ്റെ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റാണ്. അന്നൊരു 100-200 പേരുണ്ടായിരുന്നു. അതായത് 1980-ൽ ഒരു വിഷുവിനാണ് ഞാൻ ചെയ്തത്. ടീച്ചറെല്ലാം അടിച്ചിറക്കി നിറയെ ആൾക്കാർ കൂടിയായിരുന്നു. അപ്പൊ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റാണ് എൻ്റെ കണ്ണ് കിട്ടിയത്. ആദ്യം നമ്മൾ ഇവിടെ പഞ്ഞി വെക്കും ഫസ്റ്റ്.
കണ്ണില് കണ്ണുമുടി പഞ്ഞി വെക്കും.
ശരിക്കും കോട്ടൺ വെച്ചിട്ട് അമേരിക്കൻ മാവ് ശരിക്കൊരു അതും കൂടി വെക്കും.
ആ ആ ആ അതും തൂക്കും. ആ ആ
വീണ്ടും പഞ്ഞി വെക്കും. പിന്നെ അല്ലും ഇത് എന്ത് വേണമെങ്കിലും വെക്കാം, വല്ല തകിടിന്റെ പീസോ ഹാർഡ് ബോർഡോ എന്ത് വേണമെങ്കിലും വെക്കാം.
ആ ആ ആ ശരിക്കും ഇരുട്ടാണ്, ശരിക്കും അല്ലേ?
എന്നിട്ട് കണ്ണങ്ങടി ചുറ്റി കെട്ടും. ശരിക്കും കണ്ണടച്ചിട്ടല്ലേ നല്ല പഞ്ഞി വെക്കും.
ശരിക്കും ഇരുട്ടാണ്.
അങ്ങോട്ട് ചുറ്റി കെട്ടിയിട്ട് ഒരു കവർ ഇടും. കവർ ഇട്ടിട്ട് ഒരു മാജിക് സ്റ്റിക്ക് ഉണ്ട്, അത് കടിച്ചു പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. എന്തോരം തോന്നും.
എന്താ കടിച്ചു പിടിക്കുന്നത്?
Magic stick,
Magic stick.
Magic stick ഉണ്ട്. അതും കൂടി ഇങ്ങനെ കടിച്ചു പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി എവിടെ വേണമെങ്കിലും പോകാം, ലോകം ചുറ്റി വരാം.
എന്താ ശരിക്കും ഈ മാജിക് സ്റ്റിക്ക് എന്ന് പറയുമ്പം ആണല്ലേ?
ഉടൻ
ഇതിൽ എന്താണ് ശരിക്കും ഇതിന്റെ പിന്നിലുള്ള ഒരു സംഭവം എന്താണ്?
എന്റെ മുന്നിൽ അതൊരു രഹസ്യമാണ്, പറയാൻ ബുദ്ധിമുട്ടുണ്ട്, സോറി.
രഹസ്യമാണ് പറയാ.
അപ്പൊ നമ്മൾ പല ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഇതുപോലെയുള്ള കുറെ സാഹസികത അല്ലെ, കുറെ ആൾക്കാരുണ്ടായിരുന്നു അല്ലെ?
ആ, ഉണ്ടായിരുന്നു.
നമ്മുടെ എന്തോ ഒരു പാല തങ്കച്ചനോ അങ്ങനെയൊക്കെ പറഞ്ഞൊരു കുറെ ആൾക്കാരുണ്ടായിരുന്നു അല്ലെ?
ആ, അല്ല അല്ല, കുറെ പേരുണ്ട്. പക്ഷെ എന്നിരുന്നാലും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദൂരം ഞാനാണ് ഓടിച്ചത്.
ആ, ഓടിച്ചല്ലേ?
ആ,
അതിന്റെ എന്താണ് നമുക്ക് റെക്കോർഡിങ് എന്തെങ്കിലും ഉണ്ടോ?
റെക്കോർഡ് അല്ല, നോട്ടീസ് ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലേ?
അത് വളരെ പഴക്കമായി.
അപ്പൊ
പിന്നെ എനിക്ക് ആന്റി കളക്ഷൻ ഉണ്ട്.
ആ നമ്മുടെ കുറെ സാധനങ്ങളാ
ഞാൻ ഇത് കണ്ടപ്പോ എനിക്ക് എന്തോ തോന്നി. ഇതും കണ്ട് ഞാൻ പിന്നെ ആന്റി കളക്ഷൻ ഉണ്ട്, എന്നെക്കാളും പ്രായമുള്ള റേഡിയോകളുണ്ട്, അങ്ങനെ കുറെ സാധനം, ക്യാമറകളുണ്ട്, അതേപോലെ ആന്റിക്കിന്റെ കുറെ സാധനങ്ങൾ. നല്ലൊരു എന്തെന്നാ പറയണത്, അത്രയും പൈസയുടെ തന്നെ ഒരു ഇത് കളക്ഷൻ
കളക്ഷൻ തന്നെ നമ്മൾ വീട്ടിൽ ഒതുക്കിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ ഇതുപോലെയുള്ള ഈ ബൈക്ക് സാഹസിക റൈഡുകളെല്ലാം നടത്തിക്കുന്ന സമയത്ത് തന്നെയാണോ ശരിക്കും നമ്മൾ മാജിക്കിലേക്ക് വന്നിട്ടുള്ളത്?
അതെ അതെ, ആദ്യം മാജിക്കാണ്. ആ മാജിക് പഠിച്ചത് കൊണ്ടാണ്, അങ്ങനെ കുറെ ഐഡിയാസ് കിട്ടിയത് കൊണ്ടാണ് അദ്ദേഹം കണ്ണു കെട്ടി ഓടിച്ചപ്പോ എനിക്കിത്
ആദ്യം മാജിക്. അതല്ലേ. ആയിരുന്നു നമ്മൾ മാജിക് പഠിച്ചിട്ടുള്ളത്?
അങ്ങനെ ഗുരുവില്ല, ഇല്ല ഇല്ല, ഗുരുവില്ല.
ഗുരു ഇല്ല, ഗുരു ഇല്ലാതെ തന്നെ നമ്മൾ ഗുരു ഇല്ലാതെ.
ഗുരു എന്ന് പറയണത് എന്റെ അപ്പനാണ്.
ആഹാ.
അപ്പൻ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ അങ്ങനെ ഓരോ ഐറ്റം ചെന്ന് പറയുമ്പോഴേക്കും അതിങ്ങനെ ചെയ്തു.
അദ്ദേഹത്തിന്റെ പേര്,
അപ്പൊ ഒരു ജോസഫ് ജോൺ കാട്ടുംപുറത്ത്.
അദ്ദേഹത്തിന്റെ പേരെങ്ങനെയാണ്? ജോസഫ് ജോൺ കാട്ടുംപുറത്ത് അല്ലേ? ഇപ്പൊ നിരവധിയായ
അപ്പൊ ഞാൻ അല്ല, ഉദാഹരണം പറയണ്, ചിലപ്പോ നമുക്കൊരു റബ്ബർ ബാൻഡ് കൊണ്ട് ഒരു സാധനം വലിക്കലായിരിക്കും അത്, അല്ല ഒരു സ്പ്രിങ് ഇട്ട് വലിക്കണമായിരിക്കും. അപ്പൊ ആ സ്പ്രിങ് ഒക്കെ ഉണ്ടാക്കി അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ സക്സസ് ആവും, വർക്കൗട്ട് ആവും. പക്ഷെ അപ്പൊ നീ ഒരു പണിയാ, സ്പ്രിങ് വേണ്ട, അതിനൊരു റബ്ബർ ബാൻഡ് ഇടാൻ പറയും. രണ്ടും പ്രവർത്തനം ഒന്ന് തന്നെയാണ്. അപ്പൊ കുറച്ച് ഈസി ആയിട്ട് എനിക്ക് റബ്ബർ ബാൻഡായിട്ട് തോന്നുമ്പോ ഞാൻ അങ്ങനെയാണ് ഞാൻ എല്ലാ മാജിക്കും ഇപ്പൊ സാമ്രാജ്യം ചെയ്യുന്നുണ്ട്, നിറയെ ആൾക്കാർ ചെയ്യുന്നുണ്ട്, അബ്ദുള്ള ചെയ്യുന്നുണ്ട്, അതേപോലെ നിറയെ ആൾക്കാർ. കൊല്ലം മാജിക് അസോസിയേഷൻ മെമ്പറാണ് ഞാൻ, ഓൾ ഇന്ത്യ മാജിക് അസോസിയേഷൻ മെമ്പറാണ്, MMA Malayali magic association.
ഓ ഹോ ഹോ.
അപ്പോ അവരും ചെയ്യുന്നു ഞാനും ചെയ്യുന്നത് കാണികൾക്ക് ഒരേപോലെ തോന്നുന്നെങ്കിലും ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കുള്ളൂ.
ആഹാ.
കാരണം ഞാൻ അവരിൽ നിന്ന് പഠിച്ചതല്ല.
ഉവ്വ് ഉവ്വ്.
പക്ഷെ അവരെ കാണികൾക്ക് ഒന്നായിട്ട് തോന്നണമെങ്കിലും പക്ഷെ വ്യത്യസ്തമായിരിക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ.
ഇപ്പൊ നിരവധിയായ വേദികളിൽ നമ്മൾ നമ്മുടേതായി ചെയ്തിട്ടുണ്ടല്ലോ അല്ലെ?
ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ അടുത്ത നാളാണോ മെന്റലിസ്റ്റിലേക്ക് വന്നത്?
മെന്റൽസിലേക്ക് വന്നിട്ട് ഞാനിപ്പോ ഒരു 6 മാസമായിട്ടുണ്ട്. 6 മാസം ഞാനിപ്പോ സ്റ്റുഡന്റ് ആണ്, പഠിച്ചും കൂടി.
ആയിട്ടുള്ളൂ അല്ലെ? ശരിക്കും
എന്നാലും ഞാൻ പ്രോഗ്രാം ചെയ്തു തുടങ്ങി.
ഈ മാജിക്കുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിൽക്കുന്നതാണോ മെന്റലിസം?
തീർച്ചയായിട്ടും മാജിക്കിന്റെ വേറൊരു വേർഷനാണ് മെന്റലിസം.
അതെ അല്ലേ? ആ, എല്ലാം ഇതൊരു നമ്മുടെ ഒരു എന്താ പറയണ ഒരു പ്രകടനമായ ഒരു കല തന്നെയാണ് അല്ലേ?
കല തന്നെ, കല തന്നെ.
കല തന്നെയാണല്ലേ?
അതായത് ഡാൻസ്, പാട്ട്, അതേപോലെ ഇൻസ്ട്രുമെന്റ്സ് വായിക്കുക, അതെല്ലാം ഒരു കലയാണ്. ഞാൻ പിന്നെ പേപ്പറിന്റെ കുറെ സാധനങ്ങൾ, ഞാൻ ഇത് സിമെന്റിൽ ആർട്ട് വർക്ക് ചെയ്യും. ഇപ്പൊ താങ്കളെ തന്നെ ഞാൻ സിമെന്റിൽ ചെയ്തു തരും.
ഓ, ആ,
അങ്ങനെയൊക്കെ. ഇപ്പൊ അങ്ങനെ ഒരു എന്തെന്നാണ് ശില്പിയാണ്.
ശില്പിയായിട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ, അത് ചെയ്യും.
ഒപ്പം നല്ല വായന എഴുത്തുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ചെറുതായിട്ട് അങ്ങനെ.
ചെറുതായിട്ടുണ്ട്. ആ
എന്റെ മൂത്ത ചേച്ചി ഒരു ഇതാണ് അൽഫോൺസ മാർഗരറ്റ്.
അൽഫോൺസ കുറെ പുസ്തകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ധാരാളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു പ്രചോദനം കിട്ടി. ഞാൻ 4 വരി കവിതകൾ, അതുപോലെ കൊച്ചു കൊച്ചു ഒരു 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 കണ്ടിയിൽ ഒതുങ്ങുന്ന കൊച്ചു കഥകൾ അതൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്.
ശരിക്കും നമ്മളിപ്പോ ഈ സംസാരിച്ച് കേൾക്കുമ്പോൾ നമുക്ക് എന്താ ശരിക്കും ഒരു മാജിക്കായിട്ട് നമുക്കിപ്പോ നമ്മുടെ പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത്?
പലതും എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ട്, എങ്കിലും ഞാൻ ഒരെണ്ണം കാണിക്കാം.
തീർച്ചയായിട്ടും.
ഓക്കെ.
ശരിക്കും ശ്രദ്ധിച്ചോ? ഇവിടെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. സൂക്ഷിച്ചു നോക്കിയേ.
ഇല്ല.
ഒന്നുമില്ല. ഇവിടെയോ?
ഓ, ഇല്ല.
ഇവിടെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇവിടെ ഇല്ല.
ഇല്ല.
ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഇവിടെ ഇല്ല.
ഇല്ല.
ഇല്ലല്ലോ. ഞാൻ എടുത്തോട്ടെ?
ആ, തീർച്ചയായിട്ടും. ആഹാ. കൊന്തയാണല്ലോ.
നമ്മൾ വളരെ കാലം പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് കാണുന്നതാണ്.
അതെ.
അതുകൊണ്ട് എൻ്റെ ഒരു ഉപഹാരമായിട്ട് സ്വീകരിക്കുക.
Thank you. എന്താ എന്ത്
വെഞ്ചരിച്ച കുന്തയാണ്. പക്ഷെ മാജിക്കിലേക്ക് ഇപ്പൊ കൂടുതൽ ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഞാൻ തന്നെ ക്ലാസ് എടുക്കുന്നുണ്ട്.
ഒരുപാട് അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ?
എടുക്കുന്നുണ്ട്. പിന്നെ അപ്പൊ അതിന് താല്പര്യം, അതെ അതെ, താല്പര്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഞാൻ ഏതെങ്കിലും സ്റ്റേജ് ഷോ ചെയ്യുമ്പോഴേക്കും അവിടെ നിന്ന് 1-2 ആയിരം ഒന്ന് ചോദിക്കും, അപ്പൊ പഠിപ്പിക്കേണ്ടെന്ന് പറയും.
എറണാകുളം കേന്ദ്രീകരിച്ചല്ലേ? ആ ആ
അങ്ങനെ ക്ലാസ് എടുക്കാറുണ്ട്.
എടുക്കാറുണ്ടല്ലേ? ആ.
10-നും 20-നും ഇടക്കുള്ള ഒരു സംഖ്യ പറഞ്ഞു. 10-നും 20-നും ഇടക്കുള്ള ഒരു സംഖ്യ.
11. 11.
11. മോൻ പറഞ്ഞ
11.
15.
മോള് 13.
13.
അപ്പൊ ഓർമ്മ വേണം.
ആ
11, 15, 13.
ആ
ഇനിയിപ്പോ ഞാൻ ഫോഴ്സ് ചെയ്ത് പറഞ്ഞ ഒരിക്കലുമല്ല. ഫോഴ്സ് ചെയ്ത് പറഞ്ഞ നിങ്ങൾ പറഞ്ഞത് അല്ലല്ലോ, നിങ്ങളെ മനസ്സിൽ നിന്ന് എടുത്ത് പറഞ്ഞത്.
അതെ.
അപ്പൊ ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങളുടെ ആര് വേണം. എനിക്ക് ഒരാള് വേണം. 11 വേണോ, എത്ര പറഞ്ഞ 15 വേണോ, 13 വേണോ?
15.
ആരും 15 തന്നെ.
15 എടുത്തോ. ആ.
ഓക്കെ, റൈറ്റ്.
ഉം.
ഞാൻ ഇനി മോള് ഇവിടെ നിന്നോ നോക്കിക്കോട്ടാ.
ഭയം കൂടെ മാറി.
ഇന്ന് കുറച്ച് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. 15 പറഞ്ഞത്?
15.
ഇപ്പൊ ഞാൻ ഫോഴ്സ് ചെയ്ത് പറയിപ്പിച്ചാണോ? അല്ലല്ല, ഞാൻ പറഞ്ഞിട്ട് അല്ല, ഒരിക്കലും അല്ല.
ഇല്ല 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 ഇല്ല.
ഓക്കെ, 15. 5 1 എത്രയും? അല്ല, 1 5
1 5
ആ പ്ലസ് 1 പ്ലസ് 6 ആ 5 6.
പ്ലസ് 6.
1 2 3 4 5 6. ഓക്കെ, എന്നെ കാണിക്കണ്ട, ഇത് പറയാൻ വേണ്ട.
6 കാർഡ്.
ഓക്കെ, ഞാൻ കണ്ടിട്ടില്ല. കണ്ടായിരുന്നോ? അല്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ, കണ്ടു കണ്ടു കണ്ടു.
ഇത് നിങ്ങൾ കണ്ടില്ലേ? ഓക്കെ, ഞാൻ ആ ചീട്ട് അതൊന്ന് എഴുതട്ടെ. ഞാനത് ഏതാണെന്ന് അല്ലെങ്കിൽ എഴുതണ്ട, ഞാൻ കാണിച്ചു തരാം. അത് തന്നെയാണെന്ന് നോക്കണം. ഓക്കെ
ആ.
ആണോ?
അതെ അതെ അതെ
ഇത് തന്നെയാണോ?
ആ.
അത് തന്നെ.
ആ.
ആ.
എഴുതാന്നാ വിചാരിച്ചത്. ഓക്കെ,
അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് അപ്പൊ നമ്മുടെ ശരിക്കും പറഞ്ഞ കുട്ടികൾക്കുടെ ഒരു മാജിക് അങ്കിളാണ്.
നമസ്കാരം.
ഇന്ന് എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഇദ്ദേഹം ഒരു വിരുന്നുകാരനായിട്ട് വന്നതാണ്. അപ്പോൾ ആ കിട്ടിയ നിമിഷത്തിൽ നമ്മളൊരു വീഡിയോ കൂടെ ചെയ്യുകയാണ് ചെയ്തത്. ശരിക്കും കുടുംബ വിശേഷങ്ങളൊക്കെ.
കുടുംബവിശേഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശരിക്കും താമസിക്കുന്നത് എറണാകുളത്താണ്. ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് ഇടുക്കി രാജകുമാരിയിൽ നിന്നാണ്.
രാജകുമാരി.
രാജകുമാരി സ്വദേശിയാണല്ലേ?
അതെ, അങ്ങനെയാണ് ഞാനിപ്പോ നിങ്ങളെ കാണാൻ പരിചയപ്പെട്ടതെന്ന് കാണാൻ.
ചേച്ചിയുടെ പേര്? രാജകുമാരിയിലേക്ക് വരാണ്. ചേച്ചിയുടെ പേര്?
യെസ്. ആനി.
ആനി.
ആനി ജോസഫ് സേവ്യർ. പിന്നെ രണ്ട് ആൺകുട്ടികളാണ്. രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു.
നമ്മള് മാജിക് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന ഒരിക്കലും മടുപ്പില്ല. ഇങ്ങനെ വിസ്മയകരമായ ഓരോ സംഭവങ്ങൾ നമ്മളിങ്ങനെ തുടർന്ന് തുടർന്ന് പോകും.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെയാണ് ഇതിന്റെ വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും തീരുകയും ചെയ്തില്ല.
തീരും. യെസ്.
അപ്പം പുതിയ പദ്ധതികൾ എന്തെങ്കിലും ഉണ്ടോ നമ്മൾ മാജിക്കുമായിട്ട് ബന്ധപ്പെട്ട്, മെന്റലിസവുമായിട്ട് ബന്ധപ്പെട്ട്?
മാജിക്കായിട്ട് ഞാനിപ്പോ മാജിക്, ഞാൻ മാജിക്കിന്റെ വേറൊരു വേർഷനാണ് മെന്റലിസം. അപ്പൊ എല്ലാവർക്കും അറിയാം, പറയാണ്ട് തന്നെ അറിയാം. പക്ഷെ അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണ്, ഇപ്പൊ ഞാൻ മാജിക് ഷോക്ക് പോകുമ്പോൾ രണ്ട് സൂട്ട് കേസ് നിറയെ സാധനങ്ങൾ, ഇപ്പൊ വൺ മാൻ ഷോ ആയിട്ട് പോകണമെങ്കിൽ ഞാൻ അങ്ങനെ പോകണം, രണ്ട് സൂട്ട് കേസിൽ നിറയെ സാധനങ്ങളായിട്ട് പോകണം. അതൊക്കെ എനിക്ക് ഒരിക്കലും ബുദ്ധിമുട്ടെന്ന് പറയണില്ല. പക്ഷെ മെന്റലിസം പഠിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് ഇതേ ഈ ഒരു പൗച്ച് മതി എനിക്ക്.
ഭാവിച്ചു മതി അല്ലേ?
ഈ ഒരു പൗച്ച് ഉണ്ടെങ്കിൽ അത്ര ഇത് മതി എനിക്ക്.
ഇത് കൊള്ളുന്ന സംഭവങ്ങൾ മതി.
അത്ര ഇത് നമ്മുടെ അരയിലുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ ഷോ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഈസി ആയിട്ട് ചെയ്യാൻ.
അപ്പൊ അത്രയും നമ്മുടെ ആ ലഗേജ് കുറക്കാം, പക്ഷെ അതെല്ലാം തന്നെ കാണിക്കുകയും ചെയ്യാം. കാരണം ആ മാജിക്കിന്റെ വേറൊരു വേർഷനാണിത്. അപ്പൊ അതിനോട് അനുബന്ധിച്ചിട്ടുള്ളത് തന്നെയാണ് മറ്റുള്ള കലകളെ, എല്ലാ കലകളെ നമുക്ക്, ഞാനൊരു കലാകാരനാണ്, ഞാൻ സിമെന്റിൽ ഇത് ചെയ്യും, ആർട്ട് വർക്ക് ചെയ്യും, പേപ്പർ ക്രാഫ്റ്റ് അങ്ങനെ ചെയ്യും, പിന്നെ നന്നായിട്ട് വരക്കും, പാടും. ഞങ്ങൾക്കൊരു സ്റ്റുഡിയോ ഉണ്ട്, റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്, പാടും.
ഓ,
അങ്ങനെ കലാപരമായിട്ടുള്ള എല്ലാ ഇത് ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും കലാപരമായിട്ട്, ഇല്ലെന്ന് പറയില്ല.
ചെയ്യും അല്ലേ? ചെയ്യുന്നുണ്ട്.
അത് ഞാൻ ഒരിക്കലും പഠിച്ചതല്ല, പക്ഷെ എന്തോ ഇത് ബ്രെയിനുള്ള കയ്യിൽ കൂടി വരും.
അതാണ് ശരിക്കും ഒരു കലാകാരന്റെ ഒരു കഴിവെന്ന് പറയുന്നത്.
അത് ഞാനിവിടെ നമ്മുടെ തമിഴ്നാട്ടിലെല്ലാം കുറെ ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അങ്ങനെ പോകുന്നു.
അപ്പൊ പ്രിയമുള്ളവരെ, അപ്പൊ നമ്മളിപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തിന്റെ മാജിക്, മെന്റലിസം, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള കലകളും കാര്യങ്ങളും ഇദ്ദേഹത്തിനുണ്ട്. ഇദ്ദേഹം പ്രവർത്തിക്കുന്ന മേഖലകളിൽ അതിൻ്റെതായ വിജയം ഇദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി.